ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്നലെ മിനിങ്ങാന്ന് ഞാനെടുത്ത ക്ലാസ്സിൽ എൻ്റെ മകന് പ്ലസ് 2-ന് പഠിക്കുവാനുള്ള അഡ്മിഷൻ്റെ കാര്യത്തെക്കുറിച്ചും ദൈവം അത്ഭുതകരമായ നിലയിൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം അസാധാരണമായ നിലയിൽ എൻ്റെ മകനെ അവിടെ അഡ്മിഷൻ കിട്ടുവാൻ തക്കവണ്ണം കൃപ ചെയ്തതും ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷം അവൻ്റെ BSc നേഴ്സിങ്ങിൻ്റെ പഠനത്തോടുള്ള ബന്ധത്തിൽ ദൈവം കാണിച്ച അത്ഭുതത്തെക്കുറിച്ചും പറയാമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് നാം വേദവചനം ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. ഇന്ന് പ്രാരംഭമായിട്ട് അതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ദൈവവചനം എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യമാണ്. അവർ വിട്ടു പോകുന്നതിനെ ഓർത്തു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടമുണ്ടായിരുന്നുവല്ലോ. അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ കാംക്ഷിച്ചിരിക്കുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കുവാൻ ലജ്ജിക്കുന്നില്ല. ഇവിടെ ദൈവവിളി കേട്ട് ഇറങ്ങിത്തിരിച്ച ദൈവഭക്തരായ ആളുകൾ അവർ വിട്ടു പോകുന്നതിനെ ഓർത്തിരുന്നു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടമുണ്ടായിരുന്നുവല്ലോ. എന്നാൽ അവർ വിട്ടു പോകുന്നതിനെ ഓർത്തില്ല. വിട്ടു പോകുന്നത് അവർ മറന്നു. എബ്രഹാം ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങി തിരിച്ച ആളാണ്. പോകുന്ന വഴിക്ക് പലവിധമായ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. പക്ഷേ അവൻ തിരിച്ച് തൻ്റെ ആ വിഗ്രഹാരാധികളുടെ അടുക്കിലേക്ക് അവൻ പോയില്ല. നോഹ അതുവരെ കാണാത്ത ഒരു ജലപ്രളയം ദൈവം കൊണ്ടുവരാൻ പോവുകയാണെന്ന് പറഞ്ഞു. ദൈവത്തിൽ വിശ്വസിച്ചു. ആ തലമുറയിൽ അവൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് അവനൊരു പെട്ടകത്തെ തീർത്തു. അതുപോലെ തന്നെ മോശ മിസ്രയീം, മോശയുടെ വിളി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവൻ അവിടുത്തെ ആ രാജ്ഞിയുടെ മകനെന്ന് വിളിക്കുവാൻ യോഗ്യത, രാജ്ഞിയാണ് അവൻ എടുത്ത് വളർത്തിയത്. ആ മിസ്രയീമിലെ രാജ്ഞിയുടെ മകനെന്ന് വിളിക്കുവാനുള്ള പദവി എന്ന് പറയുന്നത് ഭയങ്കര പദവിയാണ്. എന്നാൽ അവൻ അതിനേക്കാളും ക്രിസ്തുവിനോടുള്ള നിന്ന കഷ്ടത അത് തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം അവൻ ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങി തിരിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ പഴയ നിയമത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനേക ഭക്തന്മാർ തങ്ങളുടെ വിളി കേട്ട് ഇറങ്ങി തിരിച്ചിട്ട് തിരിച്ചു പോകാതിരുന്ന, പഴയതിലേക്ക് തിരിച്ചു പോകാതിരുന്ന അനേക ഭക്തന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലും പത്രോസ് പറഞ്ഞു, ഒരു സമയത്ത് പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ എല്ലാം വിട്ട് ഞങ്ങൾ നിന്നെ അനുഗമിച്ചല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് പത്രോസ് ചോദിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് പത്രോസ് കർത്താവിനോട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ വിട്ടിട്ട് എങ്ങോട്ട് പോകുവാനാണ്, നിത്യജീവൻ്റെ മൊഴികൾ നിൻ്റെ പക്കലുണ്ട്. കർത്താവിനെ നോക്കി ഇറങ്ങി തിരിച്ച ദൈവമക്കളാരും പിന്നീട് തിരിഞ്ഞ് പഴയ വഴിയിലേക്ക് പോകുവാൻ ഇടവരരുത്. അത് ലജ്ജാകരമായ ഒരു കാര്യമാണ്. നാം എന്തിനായി വിളിക്കപ്പെട്ടുവോ? ഇവിടെ അവർ പറയുകയാണ്, എബ്രായ ലേഖനത്തിൽ പറയുകയാണ്, അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ കാംക്ഷിച്ചിരുന്നു. നാം വിളിച്ചിരിക്കുന്ന ദൈവം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ടാണ് ദൈവം ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്ന ഒരു പട്ടണത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകാനിരിക്കുകയാണ്. അങ്ങോട്ട് പോകാനുള്ള വിളിയിലാണ് നാം ആയിരിക്കുന്നത്. അപ്പോൾ നാം ആ വിളി കേട്ട് ഇറങ്ങി തിരിച്ചിട്ട് വീണ്ടും പഴയ വഴിയിലേക്ക് പോകുവാനായിട്ട് പാടില്ല. എന്നിട്ട് ദൈവം പറയുകയാണ്, അതിനാൽ അങ്ങനെ വിട്ട് പഴയതിലെ ഓർത്ത് അതിലേക്ക് പോകാതിരുന്നത് കൊണ്ട് ദൈവം പറയാണ്, അതുകൊണ്ട് ഞാൻ അവരുടെ ദൈവം എന്ന് വിളിക്കുവാനായിട്ട് ലജ്ജിക്കുന്നില്ല. ദൈവത്തിന് നമ്മുടെ ദൈവമാണ് ഈ ദൈവം എന്ന് പറയാനായിട്ട് അവന് ലജ്ജ തോന്നുന്നില്ല. അവൻ പറയാണ്, ഞാൻ എബ്രഹാമിൻ്റെ ദൈവമാണ്, ഞാൻ ഇസഹാക്കിൻ്റെ ദൈവമാണ്, ഞാൻ യാക്കോബിൻ്റെ ദൈവമാണ്, ഞാൻ മോശയുടെ ദൈവമാണ്, ഞാൻ ദാവീദിൻ്റെ ദൈവമാണ്, ഞാൻ ബേബിയുടെ ദൈവമാണ്. സഹോദര സഹോദരി, നിങ്ങളും ആ സ്ഥാനത്ത് നിങ്ങളുടെ പേര് ചേർത്ത് പറയുക, നിങ്ങളുടെ ദൈവമാണ് അവനെന്ന് വിളിക്കുവാൻ അവൻ ലജ്ജിക്കുന്നില്ല. കാരണം അവൻ്റെ വിളി കേട്ട് നാം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ വചനം തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള ഒരു കാരണം, എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനം തരുവാനായിട്ട് ഉണ്ടായതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, ഞാൻ ഫേസ്ബുക്കിൽ ഇന്ന് പരിശോധിക്കുമ്പോൾ അതിനകത്തൊരു മെസ്സേജ് കാണുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ആ മെസ്സേജ് ഇങ്ങനെയാണ്: ന്യൂഡൽഹി 2024 നവംബർ 27, മതപരിവർത്തനത്തിന് ശേഷം പട്ടിക വിഭാഗ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നത് ഭരണഘടനാ വെല്ലുവിളിയാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. അതായത് ഒരു വ്യക്തി അവൻ മുമ്പുണ്ടായിരുന്ന പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് അവൻ ക്രിസ്ത്യാനിയായി മാറി. ക്രിസ്ത്യാനിയായി അവൻ പള്ളിയിൽ പോവുകയും അവൻ ജ്ഞാനസ്നാനം ഏൽക്കുകയെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും അവൻ തിരിഞ്ഞ് താൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നതുകൊണ്ട് തനിക്ക് പോണ്ടിച്ചേരിയിൽ UD ക്ലർക്കിന് വേണ്ടി അപേക്ഷ കൊടുക്കുവാനായിട്ട് പട്ടികജാതി സംവരണ മറ്റേ സർട്ടിഫിക്കറ്റ് തരുവാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. നീ മതം മാറി ക്രിസ്ത്യാനി ആയതുകൊണ്ട് നിനക്കിനി പട്ടികജാതി സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് അവർ കൊടുത്തില്ല. അപ്പോൾ അതിനെതിരെ ഈ യുവതി കോടതികൾ കയറി ഇറങ്ങി സുപ്രീം കോടതിയിലേക്ക് കേസ് പോയി. അപ്പോൾ സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട ജസ്റ്റിസ് പങ്കജ് മിത്താലും ജസ്റ്റിസ് R മഹാദേവനും കൂടി അവരടങ്ങുന്ന ഒരു ബെഞ്ച് ഒരു വിധി പുറപ്പെടുവിച്ചു. നിങ്ങൾ ക്രിസ്തുമതം സ്വീകരിച്ചതിനാൽ നിങ്ങൾക്കിനി പട്ടികജാതി വിഭാഗത്തിൻ്റെ അർഹതകളോ ആനുകൂല്യങ്ങളോ വാങ്ങുവാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞ് അവർ ഒരു വിധി പുറപ്പെടുവിച്ചു. അത് തന്നെയല്ല, അവർ പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾക്കിനി മതം മാറി ക്രിസ്ത്യാനിയായി ഇനി നിങ്ങൾ ആ പട്ടിക വിഭാഗത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹയല്ല, ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് എങ്കിൽ നിങ്ങൾ വീണ്ടും അത് പുനഃപരിവർത്തനം ചെയ്യണം. എങ്ങനെ? നിങ്ങൾ അതായത് പ്രത്യേക ചടങ്ങുകളിലൂടെ നിങ്ങൾ വീണ്ടും മതം മാറുകയോ അല്ലെങ്കിൽ ആര്യ സമാജം വഴിയോ നിങ്ങൾക്ക് വീണ്ടും മതപരിവർത്തനം നടത്താവുന്നതാണ് എന്ന് സുപ്രീം കോടതി അവരോട് പറയുകയുണ്ട്. അതിനുശേഷം നിങ്ങളുടെ രേഖകൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് ഈ സംവരണ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ പരിശോധിച്ച് നോക്കാം. അതിൽ ഉറപ്പൊന്നും കൊടുത്തിരിക്കുകയല്ല. അതിനുശേഷം ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും പരിശോധിക്കുകയും ചെയ്യാമെന്നാണ് സുപ്രീം കോടതി പറയേണ്ടത്. അപ്പോഴാണ് പെട്ടെന്ന് ഈ മെസ്സേജ് കേട്ടപ്പോഴാണ് എൻ്റെ ഉള്ളിലേക്ക് ഈ വാർത്ത വന്നത്. അതായത് അവർ വിട്ടുപോകുന്നതിനെ ഓർത്തിരുന്നു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടയുണ്ടാകുമായിരുന്നില്ല. നമ്മൾ ചിലതെല്ലാം വിട്ടു പോകുന്നതല്ലേ. നമ്മൾ നമ്മുടെ ജാതീയമായ പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ വിഗ്രഹാരാധകരും ഈ മറ്റേ എന്താ പറയുന്നത് പുരോഹിത ശുശ്രൂഷക്കാരെ എല്ലാം വിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചവരാണ്. അത് ചുമ്മാ ഇറങ്ങി തിരിച്ചതല്ലോ. ഈ തിരുവെഴുത്ത് എന്ത് പറയുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും വെളിച്ചത്തിലും നമുക്ക് കൃപ ലഭിച്ചപ്പോൾ, നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തിയപ്പോൾ നമ്മളത് വിട്ടുകളഞ്ഞിട്ട് പോകുന്നതാണ്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു തോന്നലുണ്ടായിട്ട് പോകുന്നതൊന്നുമല്ലല്ലോ. എന്താണ് സത്യമെന്ന് മനസ്സിലാക്കി നമ്മൾ ഇറങ്ങി തിരിച്ചവരാ. അങ്ങനെ സത്യം മനസ്സിലാക്കി ഇറങ്ങി തിരിച്ച നമ്മൾ വീണ്ടും ചെറിയ ചില ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അതിലേക്ക് തിരിഞ്ഞു പോകുക എന്ന് പറയുന്നത് എത്രയോ ലജ്ജാകരമാണ്. നമ്മുടെ കർത്താവിനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്ന് നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം അതിടയായിട്ട് തീരുന്നു. നമ്മൾ വിശ്വാസത്തിലെല്ലാവരും തികഞ്ഞവരൊന്നുമല്ല. വിശ്വാസത്തിൽ ഓരോരുത്തർക്ക് അളവ് പങ്കിട്ടതുപോലെ എന്നാണ് പറയുന്നത്. ഞാനടക്കം വിശ്വാസത്തിൽ നമ്മൾ പല സന്ദർഭങ്ങളിലും ക്ഷീണിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഭക്തന്മാരെടുത്ത് പരിശോധിച്ചാൽ അവർ ക്ഷീണിച്ചു പോയിട്ട്. എബ്രഹാം ഒരിക്കൽ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ക്ഷാമം ഉണ്ടായി കഴിഞ്ഞപ്പോൾ മിസ്രയീമിലേക്ക് ആൾ പോയി. അപ്പോൾ എല്ലാവർക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. വിശ്വാസത്തിൽ പലരും വീണ് പോയിട്ടുണ്ട്. ഇപ്പോൾ പത്രോസ് പറഞ്ഞു, ഞാൻ മരിച്ചാലും നിന്നെ തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി തള്ളിപ്പറഞ്ഞു. വീഴ്ചകളൊക്കെ എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. പക്ഷേ വീഴ്ചകൾ പറ്റിയാലും നാം മനം തിരിഞ്ഞ് കർത്താവിലേക്ക് വരുമ്പോൾ ദൈവം നമ്മളെ മാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കർത്താവ് തീർച്ചയായിട്ടും നമ്മളെ മാനിക്കുന്ന ഒരു ദൈവമാണ്. നമ്മൾ വിശ്വാസികളെന്നാണ് നമ്മളെക്കുറിച്ച് പറയുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഞെരുക്കം വരുമ്പോൾ എനിക്കൊരു ജോലി ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും എൻ്റെ പട്ടികജാതി വിഭാഗത്തിൻ്റെ സംവരണ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഞാൻ അതിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്ന് ചിന്തിക്കുമ്പോൾ നാം എന്തിലേക്കാണ് വിശ്വസിച്ച് വന്നത്? ആ സഹോദരി ഏത് വിഭാഗത്തിലാണെന്ന് എനിക്കറിയില്ല. കത്തോലിക്ക സമുദായത്തിലാണോ പെന്തക്കോസ്ത് സമുദായത്തിലാണോ അവർ ഏതിലേക്കാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല. അവർ പട്ടികജാതി വിഭാഗത്തിലായിരുന്നു. ഇത് നിങ്ങൾക്കത് പരിശോധിച്ച് നോക്കിയാൽ ഇത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധനകൾ നടക്കുന്ന സന്ദർഭങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചില മേഖലകളിൽ നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടുന്നു. നാം എവിടെ നിൽക്കുന്നു? നാം കർത്താവിനോടൊപ്പമാണോ നിൽക്കുന്നത്? നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ ആശയ്ക്ക് വിരോധമായി എബ്രഹാം ചിന്തിക്കുകയാണ്. ആശയ്ക്ക് വിരോധമായി ആശയോടെ ചിന്തിക്കുക. ഒരു കുഞ്ഞുണ്ടാകുമെന്ന് പറയുമ്പോൾ അതിന് യാതൊരു സാധ്യതകളുമില്ല. ആ സാധ്യതകളില്ലാത്തിടത്ത് എബ്രഹാം വിശ്വസിക്കുകയാണ്. ദൈവമാണ് പറഞ്ഞത്, നിനക്ക് നിന്നിൽ നിന്നൊരു മകനുണ്ടാകും. സാറയ്ക്ക് ഇനിയൊരു പുത്രോത്പാദനത്തിനുള്ള ശേഷിയില്ല. എബ്രഹാമിൻ്റെ ശരീരം നിർജീവമായി തീർന്നു. ആ നിർജീവമായ ശരീരത്തിലേക്ക് നോക്കിയിട്ടാണ് അവൻ ആശയ്ക്ക് വിരോധമായിട്ട് വിശ്വസിച്ചു. അതവന് നീതിയായി കണക്കിട്ടു. അവനിൽ നിന്ന് തന്നെ ഒരു മകനുണ്ടായി. നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്തവനാണ്. എൻ്റെ മകൻ്റെ +2 പരീക്ഷ കഴിഞ്ഞു. +2-ന് അഡ്മിഷൻ കിട്ടിയ കാര്യമൊക്കെ നമ്മളവിടെ കഴിഞ്ഞ ദിവസം ചിന്തിക്കേണ്ടായി. +2 അവൻ ഡിസ്റ്റിങ്ഷനോട് കൂടി പാസ്സായി. ഇനി അവന് നഴ്സിംഗ് പഠിക്കാനായിട്ടാണ് ആഗ്രഹം. അപ്പോൾ നേഴ്സിംഗ് പഠിക്കണമെങ്കിൽ സ്വാശ്രയ നേഴ്സിംഗ് കോളേജുകളെ അഭയം തേടുകയേ നിവൃത്തിയുള്ളൂ. കേരളത്തിൽ അന്ന് കുറേ കോളേജുകളുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു 18 കോളേജിലേക്ക് അവന് അപേക്ഷ കൊടുത്തു. ഈ 18 കോളേജിലേക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ഒരു കോളേജിലേക്ക് അതിൻ്റെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമെങ്കിൽ 500 രൂപ വേണം. എൻ്റെ കടബാധ്യതകൾ ആ സമയം കൊണ്ട് തീർന്നു. ഞാനൊരു സ്ഥലം വിറ്റു, എൻ്റെ കടം കംപ്ലീറ്റ് തീർന്നു. പക്ഷേ ഇനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് എനിക്ക് പണമില്ല. അതായത് ഒരു പുതിയ ജോലി എന്തെങ്കിലും കണ്ടെത്തണം, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് ചെയ്യാൻ എൻ്റെ ആകെ ഒരു 10,000 15,000 രൂപ മാത്രമേ എൻ്റെ കയ്യിൽ ബാലൻസ് ഉള്ളൂ. വേറെ പണമൊന്നും എൻ്റെ കയ്യിലില്ല.
എനിക്കാണെങ്കിൽ കുറച്ച് പൈസ കിട്ടുവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവന് 18 കോളേജിലേക്ക് ഇവന് BSc നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് അപേക്ഷ അയച്ചു. കേരളത്തിലുള്ള, പുറത്തേക്ക് വിടാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. കേരളത്തിൽ നിന്ന് പഠിക്കണം, കേരളത്തിലൊരു സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അന്ന് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കാരണവശാലും എല്ലാവരും നല്ല മാർക്കുള്ള പിള്ളേരാണ്. അപ്പോൾ ഒരു സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എങ്കിലും ഞാനും ആശയ്ക്ക് വിരോധമായി ആശയോടെ 18 കോളേജുകളിലേക്ക് അപേക്ഷ അയച്ചു. അതിൽ ഒന്നാമത് ഞാൻ ആഗ്രഹിച്ചു തിരുവല്ല മെഡിക്കൽ മിഷൻ. അത് കുറച്ച് ദൈവഭയത്തോടെ ദൈവഭക്തിയോടെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് അവിടെ കിട്ടണമെന്നായിരുന്നു എൻ്റെ ഹൃദയത്തിൻ്റെ വലിയൊരു ആഗ്രഹം. അങ്ങനെ അവിടേക്കും നമ്മൾ അപേക്ഷ അയച്ചു. 18 കോളേജിലേക്ക് അപേക്ഷ അയച്ചു. എൻ്റെ മകൻ ആ വെക്കേഷൻ ടൈമിൽ എൻ്റെ വീട്ടിൽ നിന്ന് തറവാട് വീട്ടിലേക്ക്, അതായത് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് അവൻ തറവാട് വീട്ടിലേക്ക് പോയി. എൻ്റെ അനുജന്മാർ ആ സമയത്ത് നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ആളുകളാണ്. അവർ മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അവിടെ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്ന ഒരു ജോലി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ല വരുമാനമുണ്ട്. അതുപോലെ തന്നെ അവർ നിറയെ കുഞ്ഞുങ്ങളെ, നിറയെ പേർക്ക് അങ്ങനെ ബാംഗ്ലൂരും മൈസൂർ പല ഇടങ്ങളിലും തമിഴ്നാട്ടിലും എല്ലാം അവർ കുഞ്ഞുങ്ങളെ അഡ്മിഷനായിട്ട് കൊണ്ടുപോവുകയും അവർ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ആ സമയം. ആ സമയത്താണ് ഞാൻ ഈ 18 കോളേജുകളിൽ കേരളത്തിലേക്ക് അപേക്ഷ വെച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ മകൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു അനുജൻ, അവൻ നല്ല എന്നെക്കാളും അന്നത്തെ മെച്ചപ്പെട്ട ഒരവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവൻ എൻ്റെ മകനോട് പറഞ്ഞു, നിൻ്റെ എന്തായി നിൻ്റെ നേഴ്സിങ്ങിൻ്റെ കാര്യമൊക്കെ? അപ്പോൾ അവൻ പറഞ്ഞു, ഇങ്ങനെ 18 കോളേജിലേക്ക് അയച്ചിട്ടുണ്ട്. എവിടെയാണ് അയച്ചേക്കുന്നത്? കേരളത്തിലാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞങ്ങൾ ഈ ബിസിനസ് തുടങ്ങിയിട്ട് വർഷങ്ങളായി, നിൻ്റെ അപ്പൻ 18 കോളേജിലേക്ക് കേരളത്തിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. നിനക്കിപ്പോൾ ഡിസ്റ്റിങ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ വളരെ നല്ല മാർക്കുള്ളവരും എൻട്രൻസ് എഴുതിയിട്ട് കൂടുതൽ മാർക്ക് കിട്ടിയ റാങ്ക് ലിസ്റ്റിലുള്ളവരൊക്കെ ഉണ്ട്, നിനക്കതിലൊന്നും കിട്ടാൻ പോകുന്നില്ല. അതിൽ കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ ഏതെങ്കിലും പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കുമായിരുന്നു. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഞങ്ങൾക്ക് സാധിക്കാത്ത കാര്യം നിൻ്റെ അപ്പൻ എങ്ങനെ സാധിക്കാനാണ്? അത് നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല. നീ ഇപ്പോൾ തയ്യാറാണെങ്കിൽ, നിൻ്റെ അപ്പനോട് പറഞ്ഞിട്ട് നീ തയ്യാറാണെങ്കിൽ ബാംഗ്ലൂരുള്ള ഏറ്റവും നല്ലൊരു കോളേജിൽ ഞാൻ നിന്നെ പഠിപ്പിച്ചോളാം. 4.5 വർഷത്തെ ഫീസും നിനക്ക് വേണ്ട ബുക്കിൻ്റെ ചിലവും ഹോസ്റ്റൽ ഫീസും എല്ലാം ഞാൻ കൊടുത്തോളാം. നിൻ്റെ അപ്പന് ഒരു രൂപ പോലും തരിക വേണ്ട, കംപ്ലീറ്റ് പൈസയും അവൻ ചെലവ് ചെയ്തുകൊള്ളാമെന്ന് അവൻ പറയുകയുണ്ടായി. അങ്ങനെ മകൻ വന്ന് വലിയ സന്തോഷത്തോടെ എന്നോട് പറഞ്ഞു, അപ്പച്ചാ, അങ്ങനെ ചാച്ചൻ ബാംഗ്ലൂരുള്ള ബൈബിൾ കോളേജിൽ, അല്ല സോറി, ബാംഗ്ലൂരിലെ നഴ്സിംഗ് കോളേജിൽ സീറ്റ് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ല കോളേജിൽ വാങ്ങിത്തരാമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, കേരളത്തിലെ സീറ്റ് നമ്മൾ നോക്കിയിരുന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ചാച്ചൻ പറഞ്ഞത് പിന്നെ വല്ല മറ്റേ എന്താ പറയുന്നത് വില്ലേജിലൊക്കെ നടത്തുന്ന നഴ്സിംഗ് കോളേജിലൊക്കെ ആയിരിക്കും കിട്ടുള്ളൂ, നല്ല കോളേജുകളൊന്നും കിട്ടില്ല. ആ സമയത്ത് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ മേടിച്ചു തരാം, പക്ഷേ അത് ഏതെങ്കിലും വലിയ ഉഗാണ്ട പോലെ, അല്ലെങ്കിൽ ഉഗാണ്ടയല്ല, നമ്മുടെ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മോശമായ ഗ്രാമങ്ങളിൽ നടത്തുന്ന നഴ്സിംഗ് കോളേജൊക്കെ ആയിരിക്കും കിട്ടുന്നതെന്നെല്ലാം പറയുകയുണ്ടായി. ഞാൻ എൻ്റെ മകൻ വന്ന് ഈ കഥകളെല്ലാം പറഞ്ഞ് കേട്ടപ്പോൾ, സാധാരണ ഒരപ്പന് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഇനി ബാധ്യതയിൽ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറിയിട്ടേ ഉള്ളൂ, അവിടെ തുച്ഛമായ ഒരു ശമ്പളമാണ് സ്റ്റാർട്ടിങ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനകത്തൊരു വർധനവുണ്ടായി വരാനായിട്ട് സമയമെടുത്തേക്കാം. രണ്ടാമത്തെ കാര്യം, പൈസ ഇല്ല കയ്യിൽ. ഈ വർഷത്തെ ഫീസാണെങ്കിൽ പോലും 75,000 രൂപ സ്റ്റാർട്ടിങ്ങിൽ വേണം. 65,000 കോഷൻ ഡിപ്പോസിറ്റ് 10,000, അങ്ങനെ 75,000 രൂപ ഫസ്റ്റ് വർഷം വേണം. പിന്നെ ബുക്കുകൾക്ക് 5,000, 3,000, 4,000, അതങ്ങനെ. പിന്നെ അവർ റൂമെടുത്ത് ആണുങ്ങളായതുകൊണ്ട് വേറെ വീടെടുത്ത് താമസിക്കണമെങ്കിൽ അതിൻ്റെ വാടക വേറെ, ചിലവുകൾ വേറെ. അപ്പോൾ എന്ത് വന്നാലും 1,00,000, 1,15,000 രൂപകൾ ഒരു വർഷം വേണം. അപ്പോൾ ഇവിടെ ഒരു ഓഫർ വന്നിരിക്കുകയാണ്. ഓഫർ വെച്ചിരിക്കുന്ന ആൾ അവിശ്വാസിയാണ്, വിശ്വാസിയല്ല, അനുജനാണ്, പക്ഷേ അവിശ്വാസിയാണ്. ഞാൻ വിശ്വാസത്തിലും അവൻ അവിശ്വാസത്തിലുമാണ്. അവൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ച് രക്ഷിക്കപ്പെടാത്ത ഒരാളാണ്. അവൻ അവൻ്റെ സമുദായത്തിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ ആ സമുദായം വിട്ട് വെളിയിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഈ അവിശ്വാസിയായ അനുജനാണ് ഓഫർ വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, മോനെ, നമ്മുടെ ദൈവത്തിന് കേരളത്തിലൊരു സീറ്റ് തരുവാനായിട്ട് സാധിക്കും, നീ അതിനകത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ നീ ചാച്ചനോട് പറയുക, ആ തരാനുള്ള 70,000 രൂപ തന്നാൽ മതി, ബാക്കി പൈസ മുടക്കണ്ട, അത് അപ്പച്ചൻ തന്നെ ചെയ്തോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നീ പറഞ്ഞാൽ മതി എന്ന് ഞാൻ മകനെ പറഞ്ഞു വിട്ടു. മകൻ അത് പറഞ്ഞ പ്രകാരമൊക്കെ ചെന്ന് പറഞ്ഞിട്ട് അവനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ച് അവനെ നിരാശപ്പെടുത്തി. അവൻ ഇവിടെ വന്നിട്ട് അവനറിയില്ലല്ലോ, അവൻ അത്രയ്ക്കുള്ള വിശ്വാസവും ഇല്ല. അപ്പോൾ അവൻ വന്ന് വളരെ വിഷമിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അപ്പച്ചാ നല്ല സീറ്റ് ഇപ്പോൾ ബാംഗ്ലൂർ കിട്ടും, ചാച്ചൻ പൈസ മുടക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പരീക്ഷണത്തിന് പോകണോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ നീ കാത്തിരിക്ക്, നിനക്ക് പ്ലസ് ടുവിന് എങ്ങനെ അഡ്മിഷൻ ദൈവം വാങ്ങിച്ചതെന്ന് നിനക്കറിയാമല്ലോ, നീ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് അവനെ ധൈര്യപ്പെടുത്തി. ഞാൻ പിന്നീട് എനിക്ക് റിസ്ക് കൂടുതലായി. കാരണം ഞാൻ പോകുന്ന വഴിയിലെല്ലാം പ്രാർത്ഥിച്ചു നടക്കുക. ഞാൻ ഈ കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലിക്കായിട്ട് ബൈക്കിൽ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം എൻ്റെ പ്രാർത്ഥനയിൽ ഇതാ, ഞാനിങ്ങനെ പറയും, കർത്താവേ കേരളത്തിലൊരു സീറ്റ് വാങ്ങണം, കേരളത്തിലൊരു സീറ്റ് വാങ്ങിയിട്ട് ഇത്രയും വലിയ ബിസിനസ് നടത്തുന്ന, ഇത്രയും വലിയ നേഴ്സിംഗ് സ്കൂളുകളിൽ അഡ്മിഷൻ വാങ്ങി കൊടുക്കുന്ന എൻ്റെ അനുജന്മാരോട് എനിക്ക് പറയണം, എൻ്റെ യേശു എനിക്ക് കേരളത്തിലൊരു സീറ്റ് വാങ്ങി തന്നെന്ന് എനിക്ക് പറയണം കർത്താവേ, മറ്റുള്ള അനേകരോട് പറയണം കർത്താവേ, നീ അതുകൊണ്ട് കേരളത്തിൽ എനിക്കൊരു സീറ്റ് തരണം കർത്താവേ. ഇങ്ങനെ പ്രാർത്ഥന നടക്കുകയാണ്. 18 കോളേജിൽ ഒരു കോളേജിൽ നിന്ന് പോലും എന്നെ വിളിക്കുന്നില്ല. എൻ്റെ വിശ്വാസം അങ്ങ് ക്ഷീണിക്കാനായിട്ട് തുടങ്ങി. ദൈവമേ, ഞാനൊരു നെകളമാണോ കാണിച്ചത്? അനുജൻ അത്രയും സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 4.5 വർഷത്തെ ഫീസും കിട്ടി മകനെ പഠിപ്പിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഞാനത് കേൾക്കാതെ ചെവി കൊടുക്കാതെ ഞാൻ മാറിയത് ഒരു നെകളമായിരുന്നോ? എൻ്റെ ഭാഗത്ത് വന്നൊരു വീഴ്ചയായിരുന്നോ? അങ്ങനെയൊക്കെ പുനർചിന്തനത്തിന് ഞാൻ ഇടയായിട്ട് തീർന്നു. എങ്കിലും ഞാൻ വിശ്വാസത്തിൽ തന്നെ, കർത്താവേ അങ്ങേക്ക് കഴിയാത്ത ഒരു കാര്യമില്ലല്ലോ, എനിക്ക് ആ തിരുവല്ല മെഡിക്കൽ മിഷനിൽ ഒരു സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ കർത്താവേ എന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വരികയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു സമയത്ത് എനിക്കൊരു ഫോൺ വന്നു. ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വണ്ടി സൈഡിൽ നിർത്തി, ഫോൺ വന്നു. എന്നോട് ചോദിച്ചു, ബേസിലിൻ്റെ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബേസിലിൻ്റെ അപ്പനാണ്. അവന് സീറ്റ് കിട്ടിയോന്ന് ചോദിച്ചു. ഇല്ല, സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, തിരുവല്ല മെഡിക്കൽ മിഷനിൽ അവന് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അവനെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും ഫസ്റ്റ് നമ്മൾ ആഗ്രഹിക്കുന്നത് തിരുവല്ല മെഡിക്കൽ മിഷനാണ്. അവിടെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ മറ്റേതെങ്കിലും കോളേജ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. വേറെ ഏതെങ്കിലും കോളേജിൽ നിന്ന് വിളിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു കോളേജിൽ നിന്നും വിളിച്ചില്ല എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, നിങ്ങൾ അടുത്ത തിങ്കളാഴ്ച 65,000 രൂപ ഇവിടെ കെട്ടണം, ഫീസ് കെട്ടണം, പിന്നെ 10,000 രൂപ കോഷൻ ഡിപ്പോസിറ്റ് കെട്ടണം, 75,000 രൂപയായിട്ട് വരണമെന്ന് പറഞ്ഞു.
ദൈവത്തിന് സ്തോത്രം. മകന് ജോലി, മകന് ഇത് കിടച്ചല്ലോ, അഡ്മിഷൻ കിട്ടിയല്ലോ, വലിയ സന്തോഷമായി. പൈസ കൊണ്ട് ചെല്ലാനല്ലേ പറഞ്ഞിരിക്കുന്നത്, ഫീസ് അടയ്ക്കാനായിട്ട് പൈസ കൊണ്ട് ചെല്ലാനല്ലേ പറഞ്ഞിരിക്കുന്നത്. അനിയൻ തരുവാനുള്ള 70,000 രൂപ എനിക്ക് തന്നു. കമ്പനിയിൽ നിന്ന് ഞാനൊരു കുറച്ച് പൈസ വാങ്ങി. അങ്ങനെ ഞാനും മകനും വേറൊരു അനുജനും കൂടി ഞങ്ങൾ തിരുവല്ല മെഡിക്കൽ മിഷനിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്ന കാഴ്ച അതിലും ഭയാനകമായൊരു കാഴ്ചയാണ്. കാരണം 25 സീറ്റാണ് മാനേജ്മെൻറ്റ് കോട്ടയിലുള്ളത്. ആ 25 സീറ്റിലേക്ക് ഈ 75,000 രൂപയായിട്ട് 200ഓളം കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല മാർക്കുള്ളവരാണ്. ഇനി അവിടെ ഒരു എഴുത്ത് പരീക്ഷയും ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിൽ പാസ്സാകുന്നവർക്ക് മാത്രമേ ഇവിടെ കിട്ടുകയുള്ളൂ. അപ്പോൾ അവർ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് അവർ പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ ഈ 200 പേർക്ക് ഇവിടെ സീറ്റില്ല, ഇവിടെ ആകെ 25 മാനേജ്മെൻറ്റ് സീറ്റിൽ 25 പേരേ ഉള്ളൂ. അതിനകത്ത് 18 പെൺകുട്ടികളും 17 പെൺകുട്ടികളും 8 ആൺകുട്ടികളും, അങ്ങനെ 25 പേരാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് നിങ്ങളൊന്നും നിരാശപ്പെടരുത്, ബാക്കിയുള്ളവർക്ക് എവിടെയെങ്കിലുമൊക്കെ സീറ്റ് ദൈവം തരും. അവർ വളരെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങളാരും വിഷമിച്ചൊന്നും ഇവിടുന്ന് പോകരുത്. ഫീസ് കൊണ്ടുവരാൻ പറഞ്ഞത് ഇത് സീറ്റ് ഇന്ന് ഇവിടെ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ ഇന്ന് തന്നെ പൈസ അടയ്ക്കണം. അത് ആർക്കൊക്കെ സെലക്ഷൻ ആവണമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് എല്ലാവരോടും പൈസ കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. പലരും പലിശയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നവരുണ്ട്, സ്വർണം പണയം വെച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നവരുണ്ട്. വളരെ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് അവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഉണ്ട്. ഞാൻ ഈ വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ കരഞ്ഞു. സീറ്റ് കിട്ടിയെന്ന് ഉറപ്പിച്ച് വന്ന ഞാനിപ്പോൾ സീറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു സ്റ്റേജിൽ നിൽക്കുകയാണ്. ഞാനവിടെ മാറിയിരുന്ന് കരഞ്ഞു, കർത്താവേ രക്ഷിക്കണം കർത്താവേ, ഇവിടെ ഒരു സീറ്റ് തരണം കർത്താവേ. ഞാൻ വളരെ നിലവിളിച്ചു, വളരെ നിലവിളിച്ച് ഞാൻ കരഞ്ഞു. ഏതായാലും ദൈവത്തിൻ്റെ കൃപയാൽ അവിടുത്തെ പേഴ്സണൽ ഇൻ്റർവ്യൂവും എഴുത്തു പരീക്ഷ എല്ലാം കഴിഞ്ഞ് ലിസ്റ്റ് ഇട്ടപ്പോൾ ബേസിലിൻ്റെ പേര് വീണു. ദൈവത്തിന് സ്തോത്രം. അവനെ അവിടെ പഠിക്കുവാൻ തക്കവണ്ണം സെലക്ഷൻ കിട്ടി. അന്ന് തന്നെ പൈസ എല്ലാം അടച്ചു. ഞങ്ങൾ വൈകുന്നേരത്തോടുകൂടി അവിടെ നിന്ന് പോന്നു. എനിക്ക് എൻ്റെ കർത്താവിനോട് ഞാൻ പറഞ്ഞതുപോലെ, കർത്താവെ എനിക്ക് മറ്റേ തിരുവല്ല മെഡിക്കൽ മിഷനിൽ എൻ്റെ മകനൊരു സീറ്റ് കർത്താവ് തന്നു എന്നെനിക്ക് പറയണം, സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞതുപോലെ തന്നെ പറയുവാൻ തക്കവണ്ണം ദൈവം എനിക്ക് ഇടവരുത്തി. ഞാൻ അനേകരോട് അത് പറയുകയുണ്ടായി. ദൈവത്തിൻ്റെ കൃപയാൽ അവനെ അവിടെ 4 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവൻ അവിടുന്ന് പുറത്തിറങ്ങി. പിന്നീട് കുറച്ചുകൂടെ വേറെ ചില സംഭവങ്ങളുണ്ടായി. കാരണം ഇവൻ കോഴ്സ് പഠിച്ചിറങ്ങിയ പിള്ളേരെല്ലാവരും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെല്ലാം ജോലിക്കായിട്ട് അപേക്ഷ കൊടുത്തു. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏകദേശം പെൺകുട്ടികൾക്കെല്ലാം അങ്ങനെ ഗവൺമെൻറ് സർവീസിലെല്ലാം ജോലി കിട്ടി. ഇവനും അവരുടെ കൂടെ ഇൻ്റർവ്യൂവിന് പോകുമായിരുന്നു. പക്ഷേ ഇവന് ജോലി കിട്ടുന്നില്ല. അങ്ങനെ അവൻ ഒരു ദിവസം പറഞ്ഞു, എനിക്ക് MSc പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ MSc അവൻ പഠിക്കാനായിട്ട് പോയി. MSc nursing കഴിഞ്ഞു. അതിൻ്റെ ഫൈനൽ കഴിഞ്ഞിട്ട് വന്നിട്ട് അവൻ പറഞ്ഞു, BSc നേഴ്സിങ്ങോ MSc നേഴ്സിങ്ങോ ഒന്നും പഠിച്ചിട്ട് ആണുങ്ങൾക്ക് ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പച്ചനൊരു കാര്യം ചെയ്യുമോ, എനിക്ക് കുറച്ച് ആടിനെ വാങ്ങി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ചങ്കിൽ കത്തി കൊണ്ടതുപോലെ ആയി. കാരണം ഈ കൊച്ച് എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇത്രയും കാശ് മുടക്കി പഠിപ്പിച്ച് ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുകയും പറയുകയാണ് കുറച്ച് ആടിനെ മേടിച്ച് തരുവാൻ. അവൻ പറഞ്ഞു, ആണുങ്ങൾക്ക് കിട്ടാൻ വലിയ പാടാണ്, അല്ലെങ്കിൽ 10,000 12,000 രൂപയ്ക്ക് ശമ്പളം കിട്ടുള്ളൂ, ആണുങ്ങൾക്ക് ജോലി കിട്ടാൻ വലിയ പാടാണെന്ന് പറഞ്ഞു.
കുറേ സ്ഥലത്ത് അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കുറേ മറ്റേ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെല്ലാം അവൻ എല്ലായിടത്തും എവിടെ കണ്ടാലും അവിടെ എല്ലാം പോയി അവൻ അപേക്ഷ കൊടുക്കും, മറ്റുള്ളവരെ കൊണ്ടും കൊടുപ്പിക്കും. അപ്പോൾ ഇവനത് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വാസത്താൽ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ട് നിന്നോട് പറയാം, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിനക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടും. ഞാൻ അങ്ങനെ പറഞ്ഞു അവനോട്. എന്തായാലും ദൈവത്തിൻ്റെ കൃപയാൽ ഞാനീ പറഞ്ഞ വാക്ക് ദൈവം അടുത്ത ഒരു വർഷത്തേക്ക് വെച്ചില്ല. അവൻ ജിപ്മറിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ആഴ്ച അവൻ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പച്ചാ എനിക്ക് ജിപ്മറിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. ദൈവത്തിന് മഹത്വം. ഞാനിതെല്ലാം പറയുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പരിശോധന വരും. കാരണം ഒരു വശത്ത് ഓഫർ വരും, ഒരു വശത്ത് ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഒരു പണത്തിൻ്റെ ഒരാവശ്യങ്ങളുടെ മുഖത്ത് പണം തരാനായിട്ട് ഒരു അവിശ്വാസി തയ്യാറാകും, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത ആളുകൾ തയ്യാറാകും. അപ്പോൾ വിശ്വാസിയായിരിക്കുന്ന നാം എടുക്കുന്ന സ്റ്റാൻഡ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ആശയ്ക്ക് വിരോധമായിട്ട് തന്നെ ആശിക്കേണ്ടതായിട്ട് വരും. എന്നാലും നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ഒരു ദൈവമാണ്. അവൻ ഒരിക്കലും നമ്മളെ കൈവിട്ട് കളയില്ല. എന്തായാലും ദൈവത്തിൻ്റെ കൃപയാൽ അവന് ജിപ്മറിൽ ഇവിടെ ജോലി കിട്ടുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. Jawaharlal Institute of Post Graduation Medical Education and Research central ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഇതിൽ അവന് ജോലി കിട്ടുവാൻ അത് അവൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി. അവൻ്റെ ഭാര്യയും അവിടെ ജോലി ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ പറയുന്നത് എനിക്കൊരു പുകഴ്ച കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്ന ഒന്നുമല്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിൽ ഓരോ തിരഞ്ഞെടുപ്പ് വരും. നാം ദൈവത്തിൻ്റെ പക്ഷത്താണോ നിൽക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യൻ്റെ പക്ഷത്താണോ നിൽക്കുന്നതെന്ന് ദൈവം നോക്കും. ഒരു വശത്ത് ഓഫർ വെച്ചിരിക്കുകയാണ്, 4 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് പഠിപ്പിച്ചിറക്കിക്കോളാം, ഒരു രൂപ നിൻ്റെ അപ്പം മുടക്കണ്ട. അങ്ങനെ പഠിപ്പിച്ചിറക്കി കഴിഞ്ഞാൽ ഒരു നാൾ ഈ മകൻ എന്നോട് പറയില്ലേ, എന്നെ അപ്പനൊന്നും അല്ല കാശ് മുടക്കി പഠിപ്പിച്ചത്, എന്നെ ചാത്തനല്ലേ പഠിപ്പിച്ചത് എന്ന് അവൻ പറയില്ലേ, എന്നോട് ചോദിക്കില്ലേ? ഒരു അവിശ്വാസിയുടെ മുമ്പിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം മുമ്പാകെ കൊണ്ടുവന്ന് വയ്ക്ക്. നമ്മുടെ കർത്താവ് പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അവൻ വാക്കുമാറാത്തൊരു ദൈവമാണ്. നീ വിശ്വാസിയായിട്ട് ഇറങ്ങി തിരിച്ചുവെങ്കിൽ, നീ കർത്താവിനെ നോക്കി ഇറങ്ങി തിരിച്ചതാണെങ്കിൽ നിന്നെ നടത്തിക്കൊണ്ടുപോകാൻ അവൻ മതിയായവനാണ്. നാം ഒരു സ്വർഗീയ വിളിയുടെ ഓഹരിക്കാരാണ്. നമുക്ക് ഒരു പുതിയ ഗോപുരവും പട്ടണവും ദൈവം വെച്ചിട്ടുണ്ട്. അങ്ങോട്ടുള്ള വിളിയിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. നാം ഇവിടെ അന്യരും പരദേശികളുമാണ്. അങ്ങനെയാണ് തിരുവെഴുത്ത് പറയുന്നത്. നമ്മുടെ ഭക്തന്മാരായ പിതാക്കന്മാരെല്ലാം അങ്ങനെയാണ് ചെയ്തത്. തങ്ങൾ അന്യരും പരദേശികളുമെന്ന് എണ്ണിക്കൊണ്ടാണ് അവരുടെ ജീവിതയാത്ര പോയത്. അവർ പിന്തിരിഞ്ഞ് നോക്കിയില്ല. അവർ പിന്തിരിഞ്ഞ് നോക്കിയിരുന്നെങ്കിൽ അവർക്ക് മടങ്ങിപ്പോകുവാൻ ഇടയുണ്ടാകുമായിരുന്നു. നമ്മുടെ പല സമ്പത്തും പല അനുഗ്രഹങ്ങളെല്ലാം വിട്ടിട്ടാണ് അനേക ദൈവഭക്തന്മാർ മുന്നോട്ടിറങ്ങി തിരിച്ചു വന്നത്. അവർ പിന്നെ പിന്തിരിഞ്ഞ് നോക്കിയിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഇതുപോലൊരു ആവശ്യത്തിൻ്റെ മുഖത്തായിരിക്കും നിങ്ങൾ ഓരോരുത്തരും നിൽക്കുന്നത്. ഒരിക്കലും ദൈവത്തെ അവിശ്വസിക്കില്ലേ? നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. അവൻ ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. അവൻ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ തലയിലെ മുടിയെല്ലാം എണ്ണിയിരിക്കുന്നു. നമ്മൾ എണ്ണുന്നില്ല. ഒരു ദിവസം എത്ര എണ്ണം കൊഴിഞ്ഞു പോകുന്നു നമ്മൾ അറിയുന്നില്ല. പക്ഷെ അവനതെല്ലാം അറിയുന്നു. നമ്മുടെ തലയിലെ മുടികൾ എണ്ണുന്ന ദൈവം, നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നമ്മുടെ ഹൃദയത്തിൻ്റെ നിരൂപണങ്ങളെല്ലാം ദൂരത്തുനിന്ന് അറിയുന്ന ഒരു ദൈവം, അവൻ നമ്മെക്കുറിച്ച് കരുതുന്നുണ്ട്. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലം അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
നാം വിഷമിച്ചു പോകരുത്, കലങ്ങിപ്പോകരുത്. നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം നാം അവിശ്വാസികൾക്ക് കൊണ്ടുപോയി കൊടുക്കരുത്. അതുകൊണ്ട് ഇന്നത്തെ ഈ വചന കേൾവി നമ്മുടെ വിശ്വാസത്തിലൊന്ന് വർദ്ധിക്കുവാൻ, വിശ്വാസത്തിലൊന്ന് ഉറയ്ക്കുവാൻ അതൊരു കാരണമായി തീരട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.